ഹോം ടൂർ അല്ല, റൂം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. കാരണവന്മാരുടെ കസ.
പ്രൈസ് ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
നിങ്ങൾ കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്തിട്ട് ശരി ഉത്തരം പറയുന്ന ആൾക്ക്
അവർക്കൊരു ഷർട്ട്, ഗേൾസ് ആണെങ്കിൽ അവർക്കൊരു ചുരിദാർ. ഹലോ, അപ്പൊ നമ്മുടെ ഹോം ടൂർ അല്ല, റൂം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ റൂം.
ഇത് കണ്ടോ, ഇത് നമ്മൾ പണ്ട് ഈ കൊളാബിനൊക്കെ നമുക്ക് ഓരോരുത്തരൊക്കെ അയച്ചു തരുന്ന ഫോട്ടോസൊക്കെ, അതൊക്കെ നമ്മളെല്ലാം സ്വന്തമായിട്ട് വീടും റൂമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, നശിക്കാതെ.
നമ്മൾ സേഫായിട്ട് കെട്ടി വെച്ചിരിക്കുവായിരുന്നു,
വീടായപ്പോൾ ഇവിടെ തൂക്കി. പിന്നെ ഇത് നമ്മൾ എത്രയാ, 1500 2000 ആ റേഞ്ചിൽ എന്തോ വാങ്ങിച്ച സാധനമാണ് അല്ലേ?
ആ, അത്രേ ഉള്ളൂ, എല്ലാം ഓഫറിലാണ്.
ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്, ഓഫറിലല്ല. ഇത് കണ്ടപ്പോൾ ഒരു ഇങ്ങനെ വയ്ക്കാൻ വേണ്ടി. ഇത് നോർമലി ഒരു പ്ലാസ്റ്റിക് സാധനമാണ്, പക്ഷെ വൈബായിട്ട് തോന്നി അത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടി ഇങ്ങനെ വെക്കാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ ബാലൻസ്, ഇതൊക്കെ നമ്മുടെ
പിന്നെ ബാലൻസ് ഫ്രെയിം നമ്മളിവിടെ. ഇതൊക്കെ നമുക്ക് പണ്ട് കിട്ടിയത്, ഒരു 3 ഇയർ ഒക്കെ ഉണ്ട് കേട്ടോ, ആയിട്ടുണ്ട്.
ഇത് സംതിങ് സ്പെഷ്യലാണ് കേട്ടോ. ദേ ഇത് കാര്യം, ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു ഫ്രെയിം, അതായത് ഒരു ഇതുപോലൊരു പയ്യൻ വരച്ചിട്ട് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ഇത് ഫ്രെയിമായിട്ട് പുള്ളിക്ക് ഈ പറയുന്ന പോലെ, അതായത് ഈ ഇതായിട്ട് ചെയ്തതല്ല, ഇതല്ലാണ്ട് നമ്മളോടത്തുള്ള ഇഷ്ടം കാരണം ലവ് ആൻഡ് ലവ് പുള്ളി വരച്ച് ചെയ്ത സാധനമാണ്.
ഒരു വരച്ചിട്ട് ഫ്രെയിമാക്കി തന്നതാണ് കേട്ടോ.
ഒരു തമിഴാണ്, തമിഴ് ആൾക്കാരാണ്. പക്ഷെ
സൂപ്പർ ക്വാളിറ്റിയാണ്, നല്ല.
ഇതാണ് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് കേട്ടോ. എത്ര ഫോട്ടോസ് ഇനി വന്നാലും ശരി, എന്തൊക്കെ വന്നാലും this one.
പിന്നെ ഇത് And ഇത് ഇത്രയാണ് ഈ ഫ്രെയിമില്
ഇനി ഈ സ്പോട്ടിലൊരു ചെടി വരുന്നുണ്ട്. അപ്പൊ അത് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവിടെ. അതും കൂടെ.
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ആമസോണിൽ. അത് വേണം ഇവിടെ വെക്കാനൊരു വലിയ പ്ലാന്റ്.
പിന്നെ ദേ ഇത് പിന്നെ ദേ ഇത് ഇവിടെ ഈ സ്പോട്ടിൽ വന്നിട്ട് ഇവിടെ ഒരു നമ്മുടെ ഒരു ചെറിയൊരു ടേബിള്. പിന്നെ ഇതൊക്കെ എൻ്റെ എഴുത്ത് പരിപാടികളുള്ള ഡയറി. പിന്നെ ദേ ഈ ഒരു തടിയുടെ ഒരു സംഭവം.
ഏട്ടമ്മയുടെ കാരണവന്മാരുടെ കസാര.
ഇവിടെയാണ് ഞാൻ മോർണിംഗ് ഒക്കെ ഈ ജനലൊക്കെ തുറന്നിട്ടിട്ട് അപ്പുറത്തെ സൈഡിലൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഏട്ട എപ്പോഴും ഇവിടെയാണ് കേട്ടോ.
അക്വേറിയം അല്ല, ചെറിയൊരു ചെടിയുടെ ഒരു ഗാർഡൻ ഏരിയ. അപ്പോൾ അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ അങ്ങ് കയറി വാങ്ങിച്ചതാണ്.
നമ്മൾ അധികം സാധനങ്ങൾ കയറ്റിയിട്ടില്ല കേട്ടോ റൂമിൽ, കാരണം ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഒരു TV unit ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ TV മാറുവാണ്, അതുകൊണ്ടാണ് ഇവിടെ ഫോൾഡ് ചെയ്യാത്തത്. ബോൾ സ്റ്റിക്കർ ഒട്ടിച്ച് ഇവിടെ ഫോൾഡ് ചെയ്യണം, അത് സെപ്പറേറ്റ് നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ആൻഡ്
ഏറ്റവും കൂടുതൽ റൂം ചെയ്തപ്പോൾ നമുക്ക് ആയതെന്ന് പറഞ്ഞാൽ ഫർണിഷിങ്ങിലാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ ആയത്. ഈ ഒരു ചെയർ നോക്കി, ഇതും വെറൈറ്റി ഇവർക്ക് ഡ്രസ്സിങ് ഈ വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ.
റെഡി ആകാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ടാണ്.
പിന്നെ ദേ ഇത്
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനത്തെ കുറേ കുറേ ആന്റിക് കളക്ഷൻസ് ആയിട്ടുള്ള സാധനമാണ് ഇത്.
ഓരോരുത്തർക്ക് കാണുമ്പോൾ
ഇതിന് എത്ര രൂപ പ്രൈസ് ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്തിട്ട് ശരി ഉത്തരം പറയുന്ന ആൾക്ക് ഒരു എന്താ ഗിഫ്റ്റ് കൊടുക്കുക?
ബോയ്സ് ആണെങ്കിൽ അവർക്കൊരു ഷർട്ട്, ഗേൾസ് ആണെങ്കിൽ അവർക്കൊരു ചുരിദാർ.
ചുരിദാർ ടോപ്പ്. ഇത് ചുമ്മാ, അതായത് ഒരു ചലഞ്ചായിട്ടൊന്നുമല്ല, ഇത് ചുമ്മാ ഒരു, അതായത് ഒരു ഇതായിട്ട് പറഞ്ഞതാണ്.
ഇതിന്റെ പ്രൈസ് നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ് ചെയ്യണം കേട്ടോ.
കാര്യം ഇതിൻ്റെ ഒരു റേറ്റ് നിങ്ങൾ കറക്റ്റ് പറയുക, എത്ര എണ്ണം ഉണ്ടെന്ന്. ട്രിവാൻഡ്രം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യില്ല.
ആൻഡ് ഇതാണ് ഡ്രസ്സിംഗ് ടേബിൾ. ഇവിടെ ഒരു ചെയർ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ബെഡ് ആണ് കേട്ടോ. നമ്മൾ ഇതാണ് നോർമൽ ബെഡ്. പിന്നെ ഒരു ബാക്ക്ഡ്രോപ്പ് ഉണ്ട്.
ഇതൊക്കെ കാണിച്ചോ, അതേ ഈ സാധനമൊക്കെ.
ആ, അത് കാണിക്കാം. ബാക്ക്ഡ്രോപ്പ് ഉണ്ട്. ഇതൊരു ഡബിൾ ഡോറിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി നമ്മളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് മറ്റേ റൂമിലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. കാരണം അലമ്പാക്കണ്ടെന്ന് വെച്ചാൽ ഒരുപാട് ആഡ് ചെയ്തിട്ടില്ല.
ഇതും ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ഈ പിക്ക്.
അതിനൊരു സൈഡ് ടേബിൾ ഉണ്ട്, ബെഡ് സൈഡ് ടേബിൾ. അവിടെ തന്നെ ഒരു ലാമ്പ് ഉണ്ട്.
ഇത് ഞങ്ങൾ
പിന്നെ മുകളിലായിട്ട് ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബിന്റെ സമ്പാദ്യം
യൂട്യൂബിന്റെ ഇതിലെ പേരൊക്കെ കണ്ടോ? Love and love only vlogs for passing 1 lakh subscribers.
ലവലമളി vlogs എന്നാണ്.
ഒരുപാട് ബാക്ക് ആട്ടോ. ഇപ്പോഴുള്ള യൂട്യൂബിന്റെ സിൽവർ ബട്ടൺ എനിക്ക് തോന്നുന്നു ഇതിന്റെ പകുതിയേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലേ? അല്ലേ?
ആ, ഇപ്പൊ സൈസ് കുറഞ്ഞു.
സൈസ്
അതിന് ഇവിടെ തേങ്ങ കൊട്ട കണ്ടു. ഇതും നമ്മൾ ഇഷ്ടപ്പെട്ടത് കണ്ടിട്ട് അങ്ങ് മേടിച്ചതാണ് കേട്ടോ. കൊള്ളാമില്ലേ?
കണ്ടോ കണ്ടോ, കൊള്ളാം അല്ലേ?
ആർട്ട് വർക്കാണ്, ഒരേപോലെ ഉണ്ടല്ലേ? നല്ല രസമുണ്ട്. അതും ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച.
പൊളിയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്
ആൻഡ് ഇതും ഒക്കെ നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കുറെ കുറെ സ്പേസുകൾ നമ്മൾ ഇവിടെ ഒക്കെ അറേഞ്ച് ചെയ്തു.
ഇത്. പക്ഷെ എല്ലാവരും മിക്ക വീഡിയോസിലും വന്ന് കമന്റ് ചെയ്യുന്ന സാധനമാണ് ഇത്.
നല്ല രസമുണ്ട്.
അടിപൊളി സാധനമാണെന്ന് പറയും. ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ടാണ്.
കുറെ കുറെ നമ്മൾ ഇവിടെ ഒക്കെ സ്റ്റാൻഡ് ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒന്നും എത്തിയിട്ടില്ല. പതുക്കെ പതുക്കെ വൺ ബൈ വൺ ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം.
പിന്നെ ദേ ഇതുണ്ട് കേട്ടോ, ഈ വെറൈറ്റി ഇതിന്റെ ഇത് ഈ ഒരു ക്ലോക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്.
പിന്നെ ഉണ്ട്, പിന്നെ ഞാൻ കാണിച്ചു തരാം. ദേ ഇത് വേറെയുണ്ട്. ദേ ഇത് ആക്ച്വലി നമ്മൾ നമ്മുടെ റൂമിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ഇത് വേറെ ഒന്നുമല്ല ഗൈസ്, ഇത് ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മളിവിടെ ക്രിക്കറ്റ് കളിക്കുന്നതുകൊണ്ട് പ്രാക്ടീസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
തലക്കണി ആൻഡ് പെപ്പർ സ്പ്രേ ആണ് കേട്ടോ. ആക്ച്വലി ഇപ്പൊ കുറുവാ സംഘം ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഉറക്കമേ ഇല്ല, പേടിച്ചോടെയാണ്.
ഈ കുറുവാ സംഘം സീനൊക്കെ ആയപ്പോഴത്തേക്ക് പേടിച്ച് ഈ റൂമിനകത്തുനിന്ന് വെളിയിലിറങ്ങാത്ത അവസ്ഥ.
അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് കുറുവാ സംഘത്തിനെ നേരിടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് പെപ്പർ സ്പ്രേ ഉള്ളത്.
മേടിച്ചു വെച്ചതാണ്. ഇപ്പൊ കിടക്കുമ്പോ ഞാൻ തലക്കീഴിലായിരുന്നു വെക്കുന്നത്,
കിടക്കുമ്പോ ദേ ഇവിടെ വെച്ചിരിക്കുന്നു. അല്ല, ഇതെടുത്തിട്ട് ദേ ഇങ്ങോട്ട് വെക്കും, ഇവിടെ പെപ്പർ സ്പ്രേ, ഇതിന്റെ മേളില്
ഇവിടെ വെച്ചിരിക്കും. എന്നിട്ടാണ് കിടക്കുന്നത്. ഇത് ചുറ്റിയിൽ അവിടെ വെച്ചിരിക്കും.
ഇത് ഇവിടെ ഇത് പെപ്പർ സ്പ്രേ ഇപ്പൊ വാങ്ങിക്കുന്നോണ്ട് വാങ്ങിച്ചതിന് ശേഷം ഇത് ഇവിടെ വെക്കും.
അത്ര പേടിയാണ്. അതിനു മുന്നേ മുളക് പൊടി വെള്ളം കലക്കി ഇവിടെ വെച്ചിരിക്കും.
അല്ലെങ്കിൽ ഒരു വലിയൊരു അണ്ടാവിനകത്ത് മുളക് പൊടി കലക്കി വെച്ചിട്ട് 3-4 ദിവസം ഒക്കെ ദേ ഇവിടെ വെച്ചിരിക്കും. പിന്നെ കൊണ്ടുപോയി അത് വീര്യം കുറഞ്ഞു തോന്നുമ്പോൾ കൊണ്ടുപോയി കളയും വീണ്ടും.
അപ്പൊ അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ റൂം. സംഭവങ്ങൾ ഞാൻ പറയില്ലേ, നമ്മൾ അപ്പുറത്താണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ട് അവിടെയാണ് എല്ലാ സ്റ്റോറേജും. നമ്മുടെ രണ്ടുപേരും ഡ്രസ്സ്, ചപ്പല് എല്ലാം അവിടെയാണ് കേട്ടോ. നമ്മൾ ഈ റൂമിൽ അധികം സാധനങ്ങളൊന്നും കേട്ടില്ല. ഇനി നമ്മളെ വാഷ്റൂം കാണിച്ചു തരാം കേട്ടോ. വാഷ്റൂമിൽ എന്തായാലും ഒന്നുമില്ല, എന്തായാലും കാണിച്ചേക്കാം. ഇതാണ് ഇവിടെ വാഷ്റൂം. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിച്ചത്. ഈ ലൈറ്റ് ഫ്ലോപ്പായി പോയി, ഇതിന്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് പിന്നെ നമ്മളൊരു ചെടി ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു ഭംഗി ഒരു ചെടി വെച്ചിട്ടുണ്ട് വാഷ്റൂമിൽ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ടാട്ടെ. ആൻഡ് നമ്മുടെ റൂം ടൂറ് ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ റൂം ടൂർ എന്ന് പറയുന്നത്. ജസ്റ്റ് ചെറിയൊരു
ഹോം ടൂർ ആക്ച്വലി നമ്മൾ റൂം ടൂർ ചെയ്തതിന് ശേഷം ചെയ്യാന്ന് വിചാരിച്ചു.
പിന്നെ പറയാൻ മറന്നുപോയി കേട്ടോ. ദേ ഇത് നമ്മൾ ഇന്റീരിയർ ടോപ്പ് ഒന്ന് കാണിച്ചത്
നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കേണ്ട ആവശ്യവും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഒരു ലൈറ്റ് എഫക്റ്റ് ഇരിക്കട്ടെ എന്ന് വെച്ച് ചെയ്തതാണ്.
ഒക്കെ ചെയ്യാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് കൂടുതൽ നമ്മൾ ഈ പറയുന്ന പോലെ അതെ വെട്ടത്തിന് ഒരു കുറവ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് റൂഫ് ഇത് ചെയ്തത്. ഇത് എപ്പോഴും അങ്ങനെ യൂസ് ഒന്നും ചെയ്യത്തില്ല, ഇടയ്ക്ക് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ.
ഇടയ്ക്ക് മാത്രമേ യൂസ് ചെയ്യൂ.
അല്ലാത്തപ്പോൾ ഈ ട്യൂബ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അല്ല എപ്പോഴും യൂസിങ് ഒന്നുമില്ല. പക്ഷേ ഈ വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
ആൻഡ് ഈ ഒരു വുഡൻ ടെക്സ്ചറാണ് എല്ലാത്തിനും നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചത്.
നമ്മൾ ഇത് ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരും എല്ലാവരുടെ റൂമിൽ 8 മണി.
എല്ലാവരും വുഡൻ ടെക്സ്ചറും ആൻഡ് ഈ ലൈറ്റും സെറ്റ് ആക്കിയേക്കാം, അത്രേ ഉള്ളൂ.
പക്ഷെ വെട്ടത്തിന് ബെറ്റർ വീഡിയോ ഒക്കെ എടുക്കുന്ന യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം എപ്പോഴും നമ്മൾ ഇന്റീരിയർ ചെയ്യുന്നത് ബെറ്ററാണ്.
റിംഗ് ലൈറ്റ് ഉണ്ട്, എന്നാലും നമ്മൾ
അല്ല, റിംഗ് ലൈറ്റിനേക്കാളും ബെനിഫിറ്റ് ആയിരിക്കും റൂമിൽ നമ്മൾ ചെയ്യുന്ന.
ഒരു ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും ആൻഡ് പോസിറ്റീവ് ആയിട്ടിരിക്കും.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റൂം ടൂർ എന്ന് പറയുന്നത്.
അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്ഥിരം പാറ്റേൺ ആയി പോവല്ലേ.
അപ്പൊ അടുത്ത വീഡിയോ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പിന്നെ
അപ്പൊ ഇതിലെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനോ അല്ലെ ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യുക.
പറ്റുന്നതാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്, നമ്മൾ എന്തായാലും അക്സെപ്റ്റ് ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, മറ്റേ ഞാൻ കാണിച്ചു തന്ന അതായത് ഇങ്ങനത്തെ
മറ്റേ റേറ്റ്, സാമുദ്രിയുടെ റേറ്റ് നിങ്ങൾ ഗസ് ചെയ്യണം കേട്ടോ.
ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഗസ് ചെയ്യുക.
ഈ സൈക്കിളിന്
അപ്പം ഗസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഷർട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും, ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ ചുരിദാർ.
ചുരിദാർ.
ഞാൻ പറഞ്ഞാ മതിയോ റേറ്റ്?
ഇതെന്തുകൊണ്ടാണ് നീ പറയണ്ട റേറ്റ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നറിയാമോ, നമുക്ക് ഈ പറയുന്ന പോലെ
നമുക്ക് ആക്ച്വലി ഇത് ഇതിന്റെ റേറ്റ് കേട്ടോ അപ്പം നമ്മൾ ഞെട്ടി.
ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് കാര്യം നല്ല കിടിലം ക്വാളിറ്റിയാണ് കേട്ടോ.
നമ്മൾ ആക്ച്വലി ആന്റി കളക്ഷൻസ് ഒക്കെ തപ്പി നടക്കണം.
കാര്യം ഞാൻ ഇങ്ങനെ ഒത്തിരി എടുത്തത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തപ്പി നടക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഇത് എത്ര രൂപ റേഞ്ചൊക്കെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ ഇത് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ്.
ട്രിവാൻഡ്രത്തെ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ മേടിച്ചത്. പിന്നെ റേറ്റ് ഹൈ ആണോ കുറവാണോ എന്ന് നിങ്ങൾ തന്നെ guess
എത്രയാണ് കറക്റ്റ് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാണ്. പിന്നെ ഞങ്ങൾ ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയൊന്നും തരാത്ത കൊണ്ടാണ് നമ്മളെ യൂട്യൂബൊക്കെ കട്ടയപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം ചാനലൊക്കെ ടെർമിനേറ്റ് ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. കാര്യം വീഡിയോസ് ഒക്കെ ഞങ്ങൾ കുറെ കാലമായിട്ടിട്ട് അപ്പൊ ഇപ്പൊ വീഡിയോ ചെയ്ത്
നമ്മൾ ടൈമിലൊന്നും നമ്മൾ വീഡിയോസോ ബ്ലോഗ്സോ ഒന്നും ഇടാറില്ല.
സീരിയലിലൊക്കെ ബിസി ആയപ്പോ ഇപ്പോഴാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നത് തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഗസ് ചെയ്യുക. അപ്പൊ ഇത്രയുള്ള വീഡിയോയില്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ
ബൈ.